കണ്ണൂരിൽ ലഹരിക്കടത്തുകാരും കരുതൽ തടങ്കലിലേക്ക്. ഒന്നിലേറെ തവണ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരിക്കടത്ത് കേസിൽ ഉൾപ്പെട്ടവരെ കരുതൽ തടങ്കലിലാക്കാൻ പോലീസും എക്സൈസും പട്ടിക തയ്യാറാക്കി. പിറ്റ് NDPS act പ്രകാരമാണ് ലഹരിക്കടത്തുകാരെ കരുതൽ തടങ്കലിലാക്കുക. നേരത്തെ ഇറങ്ങിയ ഉത്തരവ് കർശനമാക്കാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി വീണ്ടും ഉത്തരവിട്ടിരുന്നു. ഇതുപ്രകാരമാണ് സംസ്ഥാനമാകെ നടപടി തുടങ്ങിയതിന്റെ ഭാഗമായി കണ്ണൂരിലും നടപടി.
ഒന്നിലധികം തവണ ലഹരി കേസിൽ പ്രതിയാവുന്നവരെയും വീണ്ടും വിൽപ്പനയ്ക്കിറങ്ങുന്നവരെയും ഇവർക്ക് സാമ്പത്തിക സഹായമോ മറ്റ് സഹായങ്ങളോ നൽകുന്നവരെയും ഈ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കാം. 6 മാസത്തേക്കാണ് ആദ്യം തടങ്കലിലാക്കുകയെങ്കിലും പിന്നീട് വേണമെങ്കിൽ വിചാരണ കൂടാതെ തന്നെ 2 വർഷം വരെ തടങ്കലിൽ വെക്കാം. കൂടാതെ മയക്കുമരുന്ന് വിൽപ്പന വഴിയുണ്ടാക്കിയ സമ്പാദ്യമെല്ലാം കണ്ടുകെട്ടാനും ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ മരവിപ്പിക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഇത്തരത്തിൽ പിടിയിലാവുന്നവരെ തിരുവനന്തപുരം പൂജപ്പുര ജയിലിലാണ് പാർപ്പിക്കുക. സ്ത്രീകളാണെങ്കിൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലും. പലതവണ ലഹരിക്കേസിൽ ഉൾപ്പെട്ട് ഇറങ്ങിയ ശേഷം വീണ്ടും വിൽപ്പന തുടരുന്നവരുടെ ആദ്യഘട്ട ലിസ്റ്റ് എക്സൈസും പോലീസ് നർക്കോട്ടിക് സെല്ലും തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യ ലിസ്റ്റ് പ്രകാരം ജില്ലയിൽ ഒരു യുവാവും യുവതിയും കരുതൽ തടങ്കലിലായിട്ടുണ്ട്. മുഴക്കുന്ന് സ്വദേശി കിഴക്കേ വീട്ടിൽ ജിനീഷിനെയാണ് ആദ്യം പേരാവൂർ ഡിവൈഎസ്പി MP ആസാദിന്റെ നേതൃത്വത്തിൽ മുഴക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ പൂജപ്പുര ജയിലിലാണ്. എക്സൈസ് ആദ്യം ഈ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത് യുവതിയെയാണ്. നിരവധി തവണ കഞ്ചാവും MDMAയുമായി പിടിയിലായി ജാമ്യത്തിലിറങ്ങി ബംഗളൂരുവിൽ മയക്കുമരുന്ന് ഇടപാട് തുടരുകയായിരുന്ന ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ മുല്ലക്കോട് സ്വദേശി സി നിഖിലയെയാണ് തളിപ്പറമ്പ് എക്സൈസ് സംഘം കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തത്. ജില്ലയിൽ ഇതിനോടകം 10-ലേറെ പേരുടെ ലിസ്റ്റാണ് എക്സൈസ് തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ് വിവരം. Gramika ന്യൂസ്, കണ്ണൂർ.